തിരുവനന്തപുരത്ത് ആര് മേയറാകും? ഇതാണ് ഇപ്പോൾ ചാനലുകളിലെ പ്രധാന ചർച്ച. ഒരു കാര്യം വ്യക്തമാണ്, തിരുവനന്തപുരത്ത് 50 സീറ്റുകൾ നേടി BJP ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി. കേവല ഭൂരിപക്ഷത്തിന് ഒരു സീറ്റിൻ്റെ കുറവ് BJPക്കുണ്ട്. എന്നാൽ നിലവിൽ തെരഞ്ഞെടുപ്പ് നടന്ന വാർഡുകൾ 100ആണ്. 101 വാർഡുകളാണ് ആകെ ഉള്ളത്. ഒരു വാർഡിലെ സ്ഥാനാർത്ഥി അപകടത്തിൽപ്പെട്ട് മരിച്ചു പോയതുകൊണ്ട്, ചികിത്സയിലിരിക്കെ മരിച്ചു പോയതുകൊണ്ട് അവിടുത്തെ ആ വാർഡിലെ തിരഞ്ഞെടുപ്പ് മാറ്റിവെച്ചിരിക്കുകയാണ്. അങ്ങനെ 100 വാർഡിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ 50 സീറ്റുകൾ നേടിയാണ് NDA ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. 26, 29 സീറ്റുകളുമായിട്ട് CPM നേതൃത്വം നൽകുന്ന ഇടതുമുന്നണി രണ്ടാം സ്ഥാനത്തും 19 സീറ്റുകളുമായിട്ട് UDF, Congress നേതൃത്വം നൽകുന്ന UDF മൂന്നാമതും ഉണ്ട്. 2 സ്വതന്ത്രന്മാരും ജയിച്ചിട്ടുണ്ട്. അതിലെ ഒരാൾ UDF സ്വതന്ത്രനാണ്. അതുകൊണ്ട് തന്നെ UDFൻ്റെ അംഗസംഖ്യ നമുക്ക് 20 എന്ന് കൂട്ടാം. അപ്പോൾ UDFൻ്റെയും LDFൻ്റെയും കൂടെ ചേർത്താൽ 49 എത്തുന്നുള്ളൂ. 50 സീറ്റ് BJPക്കും ഒരു സ്വതന്ത്രനായിട്ട് നിൽക്കുകയും ചെയ്യുന്നു. ഈ സ്വതന്ത്രൻ ഒരു മുൻ CPM-കാരനാണ് എന്നുള്ളതാണ് ഏറ്റവും വിചിത്രമായ കാര്യം. അത് മറ്റാരുമല്ല, കണ്ണമൂലയിൽ നിന്ന് മത്സരിച്ച് ജയിച്ച തിരുവനന്തപുരം പ്രസ് ക്ലബിൻ്റെ സെക്രട്ടറിയും പ്രസിഡന്റുമൊക്കെയായി വിവിധ കാലങ്ങളിൽ സേവനമനുഷ്ഠിച്ച KERALA കൗമുദിയിലെ മുൻ ജീവനക്കാരൻ ശ്രീ പാറ്റൂർ എം രാധാകൃഷ്ണനാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ മുതൽ ചാനലുകളെല്ലാം ക്യാമറകളുമായിട്ട് രാധാകൃഷ്ണൻ്റെ പുറകെയാണ്. രാധാകൃഷ്ണനെ മന്ത്രി, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി വിളിക്കുന്നു, ഔദ്യോഗിക വസതിയിലേക്ക് ക്ഷണിക്കുന്നു. രാധാകൃഷ്ണനെ അവിടെ ക്ഷണിച്ചു വരുത്തി ചർച്ച നടത്തുന്നു. രാധാകൃഷ്ണനോട് അവർക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം, നിങ്ങൾ ഒരിക്കലും BJPയെ പിന്തുണയ്ക്കരുത്. കാരണം ആ ഒരു വോട്ട് BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ഒരു വോട്ട് കൂടെ നഗരസഭയിൽ കിട്ടിയാൽ BJP 5 വർഷം തികച്ചു ഭരിക്കും എന്നുള്ളതാണ്. തിരുവനന്തപുരത്ത് BJPയുടെ മേയർ ഉണ്ടാകും എന്നുള്ളതാണ്. CPMനെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്ത് കോൺഗ്രസിൻ്റെ മേയർ വന്നാലും ശരി, BJPയുടെ മേയർ വരരുത് എന്നാണ്. BJPയുടെ മേയർ വന്നാൽ CPM നേതാക്കൾ കൂട്ടത്തോടെ പാർവതി പുത്തനാറിലേക്കോ അല്ലെങ്കിൽ വലിയതുറ പാലത്തിൽ നിന്ന് അറബിക്കടലിലേക്കോ ചാടി ആത്മഹത്യ ചെയ്യേണ്ട ഗതികേടിലാണ് എന്നുള്ളതാണ് സത്യം.
എന്തായാലും CPM ഒരു കാരണവശാലും BJP അധികാരത്തിലെത്താൻ യാതൊരു വിധത്തിലുള്ള നീക്കുപോക്കുകളും നടത്തില്ല. പരമാവധി BJPയെ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്താനുള്ള ശ്രമമായിരിക്കും നടത്തുക എന്ന് നമുക്കറിയാം. കാരണം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. ന്യൂനപക്ഷങ്ങളുടെ വോട്ട് CPM-ന് LDF-ന് നഷ്ടപ്പെട്ടിരിക്കുന്നു. അത് വലിയ തോതിൽ KERALA ത്തിലാകമാനം പാറശാല മുതൽ കാസർഗോഡ് വരെ ക്രിസ്ത്യൻ മുസ്ലിം വോട്ട് വളരെ കൃത്യമായിട്ട് UDF-ൻ്റെ പെട്ടിയിൽ വീണിരിക്കുന്നു എന്ന സത്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ് LDF. അതുകൊണ്ട് എന്ത് വില കൊടുത്തും അത് തിരികെ കൊണ്ടുവരാൻ, ന്യൂനപക്ഷങ്ങളുടെ വിശ്വാസം തിരിച്ചു പിടിക്കാൻ, അവരെ ഞങ്ങൾ നിങ്ങൾക്കൊപ്പമാണ് എന്ന് തെളിയിക്കാൻ അവർക്ക് കിട്ടിയ ഒരു അവസരമാണ് തിരുവനന്തപുരത്തേത്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് അവർ കൈ മെയ് മറന്ന് BJPയെ അധികാരത്തിലെത്തുന്നതിൽ നിന്ന് തടയാൻ ശ്രമിക്കും എന്നുള്ള കാര്യം തീർച്ചയാണ്. പാറ്റൂർ രാധാകൃഷ്ണനാകട്ടെ ഇതുവരെ ആരോടും മനസ്സ് തുറന്നിട്ടില്ല. കാരണം രാധാകൃഷ്ണൻ CPM-നോട് കലഹിച്ച് CPM-ൽ നിന്ന് പുറത്തുപോയി വിമതനായി മത്സരിച്ച് ജയിച്ചതാണ്. കണ്ണമ്മൂലയിൽ CPM-ഉം കോൺഗ്രസും അവിടെ അപരന്മാരായിട്ട് രാധാകൃഷ്ണന്മാരെ നിയോഗിച്ചിരുന്നു. എന്നിട്ടും ആകെ 4 രാധാകൃഷ്ണന്മാരാണ് അവിടെ മത്സരിച്ചത്. എന്നിട്ടും എം രാധാകൃഷ്ണൻ അവിടെ വിജയിച്ചു വന്നു എന്നുള്ളതാണ്. അത് രാധാകൃഷ്ണൻ്റെ എക്കാലത്തെയും മികച്ച, ജീവിതത്തിലെ തന്നെ ഒരു മികച്ച ജയമാണ്. തിരുവനന്തപുരം പ്രസ് ക്ലബിലും രാധാകൃഷ്ണൻ നിരവധി തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് സെക്രട്ടറിയായും പ്രസിഡന്റായിട്ടും ഒക്കെ ജയിച്ചു വന്നയാളാണ് എന്ന് മാത്രമല്ല, തിരുവനന്തപുരം പ്രസ് ക്ലബിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന വിധത്തിൽ നിരവധി ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു കാര്യകർത്താവ് അല്ലെങ്കിൽ ഒരു ഭരണകർത്താവ് കൂടി ആയിരുന്നു എം രാധാകൃഷ്ണൻ. രാധാകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ പ്രായം കഴിഞ്ഞു, വിരമിച്ചു. രാധാകൃഷ്ണൻ പ്രസ് ക്ലബിൽ നിന്ന് സജീവ മെമ്പർഷിപ്പ് അംഗത്വത്തിൽ നിന്ന് പുറത്തായി. അദ്ദേഹം മുതിർന്ന ഒരു അംഗമായി തുടരും. ഇനി വോട്ടവകാശമില്ല, മുതിർന്ന അംഗത്തിന് മത്സരിക്കാനും കഴിയില്ല. അല്ലെങ്കിൽ ഒരു പക്ഷേ സമയം അനുവദിച്ചിരുന്നെങ്കിൽ രാധാകൃഷ്ണൻ തന്നെ വീണ്ടും തിരുവനന്തപുരം പ്രസ് ക്ലബിൽ മത്സരിച്ച് ജയിച്ചേനെ. മികച്ച ഭൂരിപക്ഷത്തിലാണ് രാധാകൃഷ്ണൻ തിരുവനന്തപുരം പ്രസ് ക്ലബിലും വിജയിച്ചു വന്നത്. ഇവിടെയും പാറ്റൂരും, ക്ഷമിക്കണം, കണ്ണമ്മൂലയിലും അത് തന്നെ സംഭവിച്ചു. രാധാകൃഷ്ണൻ മികച്ച ഭൂരിപക്ഷത്തിൽ അവിടെ LDF മത്സരിച്ചു, UDF മത്സരിച്ചു, BJPയും മത്സരിച്ചു. പക്ഷേ ഈ 3 സ്ഥാനാർത്ഥികളെയും രാധാകൃഷ്ണനെതിരെ ഉണ്ടായിരുന്ന 3 അപരന്മാരെയും തോൽപ്പിച്ചുകൊണ്ട് മികച്ച വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്. രാധാകൃഷ്ണനെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് CPM ആ സർവ അടവുകളും 18 അടവുകളും പയറ്റി, ഒടുവിൽ പൂഴിക്കടകൻ വരെ പയറ്റി. കണ്ണിൽ മണ്ണ് വാരിയിട്ട് ചതിച്ചു വെട്ടുന്ന കുറുപ്പന്മാരുടെ ആ പഴയ അടവോ എന്ന് ചന്തുവിനെ കൊണ്ട് സിനിമയിൽ വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിൽ MT Vasudevan Nair ചോദിച്ചതുപോലെ അത്തരത്തിലൊരു നീക്കം വരെ CPM നടത്തി. മറ്റൊന്നുമല്ല, വഞ്ചിയൂരിലെ കൗൺസിലറായിട്ട് ജയിച്ചു വന്ന ശങ്കരൻകുട്ടി നായർ എന്ന വഞ്ചിയൂർ ബാബുവും അദ്ദേഹത്തിൻ്റെ ചില അസ്മാദികളും കൂടി ചേർന്ന് രാധാകൃഷ്ണനെ കായികമായിട്ട് ആക്രമിക്കുക വരെ ചെയ്തതായി പരാതിയുണ്ട്. ആ പരാതി പോലീസ് സ്വീകരിച്ചില്ല. ആദ്യം തടസ്സം പറഞ്ഞു. അതുപോലെ വരണാധികാരിയുടെ മുന്നിൽ വെച്ചാണ് രാധാകൃഷ്ണൻ ആക്രമിക്കപ്പെട്ടത്. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ പുറകിലുണ്ട്. എന്നിട്ട് പോലും രാധാകൃഷ്ണൻ ധൈര്യസമേതം മത്സരിക്കുകയും അവിടെ വിജയം കൊയ്യുകയും ചെയ്തു. ഇനി പന്ത് രാധാകൃഷ്ണൻ്റെ കോർട്ടിലാണ്. രാധാകൃഷ്ണന് തീരുമാനിക്കാം, സ്വതന്ത്രനായിട്ട് നിൽക്കണോ അതോ BJPക്കൊപ്പം ചേരണോ, അതോ തന്നെ ആക്രമിച്ച, തന്നെ എല്ലാ കാലത്തും കഴിഞ്ഞ 20 വർഷങ്ങളായിട്ട് പാർട്ടിയിൽ രാധാകൃഷ്ണൻ നേരിടുന്ന വെല്ലുവിളി, CPM നിന്ന് നേരിടുന്ന വെല്ലുവിളി ചെറുതല്ല. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2006 രാധാകൃഷ്ണൻ ഒരു മുൻ VS ഗ്രൂപ്പുകാരനാണ്. 2006 VSന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അനുമതി പാർട്ടി നിഷേധിച്ചപ്പോൾ സധൈര്യം ടയറും കൊളുത്തി പ്രകടനം നടത്തിയ ഒരു രാധാകൃഷ്ണനെ എനിക്കറിയാം. അന്ന് ഈ പറഞ്ഞ പേട്ടയിലും കണ്ണമൂലയിലും പാറ്റൂരിലുമൊക്കെ രാധാകൃഷ്ണന്റെ വീറുറ്റ പോരാട്ടം പാർട്ടിക്കാർ മാത്രമല്ല, എതിർചേരിയിലുള്ള രാഷ്ട്രീയ നേതാക്കളെയും പ്രവർത്തകരെയും പോലെ പ്രവർത്തകരെ പോലും അവരുടെ പോലും കയ്യടി നേടിക്കൊടുക്കാൻ രാധാകൃഷ്ണന് രാധാകൃഷ്ണന് കഴിഞ്ഞു. ആ രാധാകൃഷ്ണനാണ് ഈ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം VS ഗ്രൂപ്പുകാരനായതുകൊണ്ട് തന്നെ രാധാകൃഷ്ണനെ തെരഞ്ഞു പിടിച്ച് പല രീതിയിലും ഉപദ്രവിക്കാൻ പാർട്ടിക്കാർ ശ്രമിച്ചിരുന്നു എന്നുള്ള കാര്യം സത്യമാണ്. എന്നിട്ടും അതിനെല്ലാം അവഗണിച്ച് അതിനെതിരെ സധൈര്യം പോരാടി പൊതുപ്രവർത്തനം നടത്തി വന്ന ഒരാളാണ് രാധാകൃഷ്ണൻ. ഇപ്പോൾ CPM നാറി നാണം കെട്ട് ആ രാധാകൃഷ്ണന്റെ കാല് പിടിക്കുന്ന ഗതികേടിലേക്ക് പാർട്ടി നേതാക്കൾ, തിരുവനന്തപുരത്തെ സമുന്നതരായ നേതാക്കൾ, മന്ത്രിമാരടക്കമുള്ളവർ ഇപ്പോൾ ചെന്നെത്തി നിൽക്കുന്നു. ഇത് കാലത്തിൻ്റെ കാവ്യനീതിയാണ്. അല്ലയോ CPM നേതാക്കളെ, നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. നിങ്ങളിവിടെ വിതച്ചതിനെല്ലാം ഫലം കൊയ്തെടുക്കാതെ നിങ്ങൾക്ക് പോകാൻ സാധിക്കില്ല. നിങ്ങളുടെ പാർട്ടി എന്തൊക്കെ ദ്രോഹം ഈ നാട്ടിൽ ജനങ്ങൾക്ക് ചെയ്തിട്ടുണ്ടോ അതിൻ്റെയൊക്കെ ശിക്ഷ നിങ്ങളുടെ പാർട്ടിക്കാർ തന്നെ അനുഭവിക്കേണ്ടി വരും എന്നുള്ള പാഠമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, രാധാകൃഷ്ണൻ അത്ര പെട്ടെന്നൊന്നും CPM വഴങ്ങും എന്ന് തോന്നുന്നില്ല. ഇനി ബാക്കിയൊക്കെ ഭാവിയിൽ കണ്ടറിയേണ്ടതാണ്. രാധാകൃഷ്ണന് മികച്ച ഓഫർ BJP നൽകും എന്ന കാര്യം വ്യക്തമാണ്. അങ്ങനെയെങ്കിൽ രാധാകൃഷ്ണൻ മുന്നോട്ട് വരുമ്പോൾ രാധാകൃഷ്ണൻ BJPക്കൊപ്പം ചേർന്നാൽ അത് തിരുവനന്തപുരം നഗരത്തിലെങ്കിലും കുറഞ്ഞ പക്ഷം, ഞാൻ തിരുവനന്തപുരം ജില്ല എന്ന് പറഞ്ഞാൽ അതെൻ്റെ പ്രേക്ഷകർ അതിശയോക്തി ആണെന്ന് ഒരു പക്ഷേ അവർക്ക് തോന്നിയേക്കാം. അങ്ങനെയല്ല, അതുകൊണ്ട് ഞാൻ തിരുവനന്തപുരം ജില്ല എന്ന് പറയുന്നില്ല, മറിച്ച് തലസ്ഥാന നഗരം കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, നേമം, ഈ 4 നിയമസഭാ മണ്ഡലങ്ങളിൽ രാധാകൃഷ്ണൻ എഫക്റ്റ് ദോഷം ചെയ്യും CPM എന്ന കാര്യം വ്യക്തമാണ്. BJPക്കൊപ്പം രാധാകൃഷ്ണൻ കൂടിയാൽ അത് CPMൻ്റെ വാട്ടർലൂ ആകുമെന്ന് തീർച്ചയാണ്.